Wayanad DCC ട്രഷററായിരുന്ന NM വിജയന്റെയും മകൻ ജിജേഷിന്റെയും ആത്മഹത്യ വയനാട് DCC നേതൃത്വത്തെ കുരുക്കിലാക്കി. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ വരവോടെ ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമായി മാറിയ വയനാട്ടിലാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. IC Balakrishnan MLA, DCC president ND Appachan, മുൻ DCC ട്രഷററും പ്രമുഖ സഹകാരിയുമായ KK Gopinath, അന്തരിച്ച മുൻ DCC president PV Balendran എന്നിവരുടെ പേരിലാണ് പോലീസ് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ക്രിസ്മസ് രാത്രിയിൽ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയ ഇരുവരും 27-ാം തീയതിയാണ് മരണപ്പെടുന്നത്. ഈ മാസം 6-നാണ് വിജയന്റെ ആത്മഹത്യാക്കുറിപ്പും കത്തുകളും കുടുംബം പുറത്തുവിടുന്നത്. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നും IC Balakrishnan രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നുമാണ് CPM ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നടപടി ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച സുൽത്താൻ ബത്തേരിയിൽ പ്രതിഷേധ സദസ്സ് CPM സംഘടിപ്പിക്കുന്നുണ്ട്. നേതാക്കളുടെ കോഴ ഇടപാടിൽ Congress പ്രവർത്തകർ അമർഷത്തിലാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതൃത്വം പ്രതിപട്ടികയിലാണ്. പരസ്യ പ്രതികരണവുമായി വിജയന്റെ കുടുംബം രംഗത്ത് വന്നതോടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ KPCC അന്വേഷണ സമിതിയെ വിട്ടത്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയി. കോഴ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത KPCC ഏറ്റെടുക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കലാവുമെന്ന് CPM പറയുന്നു. IC Balakrishnan ഉൾപ്പെടെയുള്ള പ്രതിപട്ടികയിലുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയിരുന്നു. ഇവരുടെ അറസ്റ്റ് കോടതി സ്റ്റേ ചെയ്ത വാർത്ത വന്നപ്പോൾ മാത്രമാണ് IC Balakrishnan ഞാൻ മുങ്ങിയതല്ല, ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നത്.